കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ ജയിലിലെ നിരാഹാര സമരവും അവസാനിപ്പിച്ച രാഹുൽ ഈശ്വർ ആഹാരം കഴിക്കാമെന്ന് ജയിൽ അധികൃതരെ അറിയിച്ചു.
എനിക്ക് വിശക്കണു, ഏഴു ദിവസമായി ആഹാരം കഴിച്ചിട്ട്.
താനിതാ വലിയ പോരാട്ടം നടത്തുകയാണ്, മെൻസ് അസോസിയേഷൻ വേണമെന്ന് ആവശ്യപ്പെടുന്നു, ഇത് രണ്ടാം സ്വാതന്ത്ര്യ സമരമാണെന്നൊക്കെ പറഞ്ഞ് ജയിലിൽ പോയ രാഹുൽ ഈശ്വറിന് ഇന്നിപ്പോൾ എല്ലാ പോസ്റ്റുകളും പിൻവലിക്കാമെന്നും അടക്കമുള്ള നടപടികൾ ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും കോടതി ജാമ്യം അനുവദിച്ചില്ല.
വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
എന്നാ അമ്മിക്കലത്ത് ഒഴുകിക്കോ.
അതും മതിയാവൂന്ന് തോന്നുന്നില്ല, പൊരിഞ്ഞ പോരാട്ടമല്ല.
അതോടുകൂടിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ച നിരാഹാരവും ഇപ്പോൾ അതിൽ നിന്നും പിൻവാങ്ങുന്നത്. ആഹാരം കഴിക്കാമെന്ന് ജയിൽ അധികൃതരെ രാഹുൽ ഈശ്വർ അറിയിച്ചു.
ത്യാഗം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച ചെറ്റേവൻ.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലോന്ന് പേടിച്ചിട്ടാ.
ആദ്യത്തെ എല്ലാ ആവേശവും രാഹുൽ നിന്ന് പോയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
Meanwhile.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.